ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി തോരൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഏത്തയ്ക്ക ചിപ്സിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഏത്തയ്ക്ക ചിപ്സ് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ തൊലി എടുത്ത് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ തൊലി കൊണ്ട് ഒരു കിഡിലൻ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പം നമ്മൾ ഏത്തയ്ക്ക ചിപ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചിപ്സും കഴിക്കാം, ഒരു ദിവസത്തേക്ക് തോരനുള്ളതും കിട്ടും. അപ്പം നമുക്ക് ഈ തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നത് ഓടിപ്പോയി കാണാം കേട്ടോ. അപ്പം അതിനായിട്ട് ആദ്യം ഞാൻ ഒരു 3 പിടി ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അരമണിക്കൂർ കുതിർത്തതാണ്. ഈ പയറിന് പകരം വൻപയറോ പരിപ്പോ ഏത് വേണേലും ചെയ്യാം. പിന്നെ വേണ്ടത് ഈ ഏത്തക്കായുടെ തൊലി. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നാണ്. അപ്പോൾ 2 ദിവസമായി അത് ചിപ്സ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് ഞാൻ ഈ തോരൻ വെക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു. ഏത്തക്കയ്ക്ക് നല്ല കറയൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് അതിനൊരു കളർ മാറ്റമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് അത് കഴുകി നമുക്കെടുക്കാം. ഈ സമയത്ത് നമുക്ക് പയറിനെ വേവിക്കാൻ വെക്കാം. കുക്കറിലിട്ടിട്ട് കുറച്ച് ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് കുറച്ച് തേങ്ങ അതിന് വേണ്ടി അരപ്പൊതുക്കിയെടുക്കാം. ഞാനൊരു 3 പിടി തേങ്ങ, 2-3 തരി ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, 2 വെളുത്തുള്ളി അല്ലി, ഇതെല്ലാം ഇട്ടൊന്ന് പതുക്കെ ഒന്ന് ചതച്ചെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അരഞ്ഞു പോകരുത്. നമ്മൾ ചീരയ്ക്കൊക്കെ ഒതുക്കുന്ന പോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ ആ തേങ്ങായി നമുക്ക് ഒതുക്കിയെടുത്തിട്ട് വരാം. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. എല്ലാവരുമൊക്കെ പണ്ട് കാലത്ത് ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ ഏത്തയ്ക്ക ചിപ്സൊക്കെ വീടുകളിൽ വളരെ കുറച്ചല്ലേ ചെയ്യുന്നുള്ളൂ, എല്ലാവരും ഷോപ്പിൽ നിന്ന് മേടിക്കുകയല്ലേ. അപ്പം അതുകൊണ്ട് തൊലിയൊന്നും ഇപ്പോൾ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ ഈ ഏത്തയ്ക്ക തൊലിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞ വീഡിയോ ഒന്നും ഇല്ല. കയ്യിൽ അല്പം എണ്ണ പുരട്ടിയിട്ട് വേണം ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം കേട്ടോ. എനിക്ക് 3 ഏത്തയ്ക്കായുടെ തൊലിയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞാനതിനെ ഒരു പാത്രത്തിൽ കുറച്ച് ചെറിയ ചൂടുള്ള വെള്ളത്തിലേക്കാണ് ഇടുന്നത്. നമ്മൾ കായൊക്കെ അരിഞ്ഞ് ചെറിയ ചൂടുവെള്ളത്തിൽ ഇടുമ്പോൾ അതിൻ്റെ കറ കുറേ മാറിക്കിട്ടും. അതിനുവേണ്ടി അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു ചൂടുള്ള വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ മുഴുവൻ അരിഞ്ഞൊക്കെ എടുത്തിട്ട് വരാം. നല്ല ചെറുതായിട്ട് അരിയുവാണ് അത്രയും നല്ലതായിരിക്കും കഴിക്കാൻ ടേസ്റ്റ്. ഇത് വെന്ത് കുഴഞ്ഞൊന്നും പോവില്ല കേട്ടോ. ചെറുപയർ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ ഇരുന്നോട്ടെ, നമുക്ക് അരപ്പ് വേകാനൊക്കെ വെള്ളം വേണ്ടതല്ലേ. അപ്പോൾ കായുടെ തൊലിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് വേവിക്കാനായിട്ട് പയറ് മാറ്റി ആ കുക്കറിലേക്ക് തന്നെ ഇട്ട് വെക്കുകയാണ്. അതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ ഇടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇടാം. പച്ചമുളക് വേണമെങ്കിൽ ഇടാം. നമുക്ക് അരപ്പിനകത്ത് എരിവ് കുറവാണെങ്കിൽ കുറച്ചുകൂടി പച്ചമുളക് ഇട്ട് വേവിക്കാം കേട്ടോ. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തിരുമി യോജിപ്പിച്ചിട്ട് നമുക്കിതിനെ ഞാനൊരു 3 വിസിൽ വരെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. വെള്ളം കുറച്ചേ ഒഴിക്കുന്നുള്ളൂ, ഒരുപാട് വെള്ളം വേണ്ട, പിന്നെ അവസരം നമ്മൾ പറ്റിച്ചെടുക്കേണ്ടി വരും. ഇതെന്തായാലും കുഴഞ്ഞു പോവില്ല, കായുടെ തൊലിയല്ലേ.
എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇത് നമ്മൾ വേവിച്ച് ഇത് തോരൻ വെച്ച് കഴിക്കുമ്പോഴത്തേക്കും. കായുടെ തൊലി വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം എനിക്കുള്ളൂ, ആ വെള്ളവും ഇരിക്കട്ടെ. അരപ്പ് വേകാനുള്ള വെള്ളമേ ഉള്ളൂ. കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സമയം അതിനെ ഒന്ന് വറ്റിച്ചൊക്കെ എടുക്കണം കേട്ടോ. ഇതിനെ തോരനാക്കാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കഴിയുമ്പം കുറച്ച് വറമുളക്, വറ്റൽ മുളകിട്ട് അതും കൂടെ ഇട്ട് നന്നായിട്ട് മൂത്തതിന് ശേഷം കുറച്ച് ഉള്ളി, ഞാനൊരു 10-12 കഷ്ണം ഉള്ളി എടുത്തിരിക്കുന്നത്. ഉള്ളി ഇല്ലെങ്കിൽ ഒരു സവോള, അത് കുറച്ചധികം എടുക്കണം. വേറെ എങ്ങും ഞാൻ സവോള ഇട്ടിട്ടില്ല. അതും വേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്ന വരെ അതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു തരി ഉപ്പും കൂടെ ഇട്ടോ, അപ്പം നമുക്ക് പെട്ടെന്ന് ഇത് വാടി കിട്ടുമല്ലോ. ഇത് ഇത്രയും വാടിയാൽ മതി, ഈ കളറ് മതി. മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരപ്പിടുകയാണ്. അരപ്പ് അതിൻ്റെ മുകളിലേക്കിട്ട് ഒരുപാടിട്ട് അതിനെ മൂപ്പിച്ചൊന്നും എടുക്കുന്നില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് വെന്ത ചെറുപയറും വെന്ത കായുടെ തൊലിയും കൂടെ ഇട്ട് ഇതിനെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്, അതുകൊണ്ട് ഇനി വെള്ളം ഒഴിക്കുന്നില്ല. ഈ വെള്ളത്തിൽ കിടന്ന് ഈ അരപ്പ് വെന്തോളും. ഒരു 5 മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ നമ്മൾ ചെറിയ തീയുള്ള സ്റ്റൗവിൽ വെച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. എന്നിട്ട് ഇടക്കടി പിടിക്കരുത്, വെള്ളം വറ്റുന്നവരെ അതൊന്ന് വെന്തോട്ടെ. അപ്പം അരപ്പ് നന്നായി വേകും, അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിക്കോളും. അപ്പം ഞാനിതിനെ മൂടി വെച്ച് ഒന്ന് വേവിക്കാൻ പോവാം കേട്ടോ. വൻപയറിട്ടാലും കിട്ടിലും ടേസ്റ്റാട്ടോ, പരിപ്പിട്ടാലും ടേസ്റ്റാണ്. വെറുതെ വെച്ച് അത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനങ്ങനെ വെറുതെ വെച്ച് നോക്കിയിട്ടില്ല കേട്ടോ. ഇതൊന്ന് വെന്ത് വരട്ടെ, ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ. ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കി ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാം, അങ്ങനെ അടി പിടിച്ച് പോയാലോ. അപ്പം ഞാൻ ജസ്റ്റ് ഇളക്കിയൊക്കെ നോക്കിയിട്ടുണ്ട്. എൻ്റെ ശരിക്കും വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അരപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി വറയൊന്നും താളിക്കുന്നില്ല. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കിയിട്ട് എൻ്റെ ഒരു കയ്യിൽ മൊബൈലും ഉള്ളതുകൊണ്ടാണ് എനിക്കിത് ഇളക്കി കാണിക്കാൻ ബുദ്ധിമുട്ട്. എന്താ നോക്കിയാൽ നല്ല കിടിലനായിട്ടില്ലേ. അതായത് ഒത്തിരി ഡ്രൈ അല്ല, ഒരിത്തിരി വെറ്റായിട്ടുള്ളൊരു തോരനാണ്. കഞ്ഞിയുടെ കൂടെയൊക്കെ സൂപ്പർ ടേസ്റ്റായിരിക്കും. ഇത് നമുക്ക് പ്രത്യേകിച്ച് ഓണക്കാലത്തൊക്കെ നമുക്ക് വീടുകളിൽ പണ്ടൊക്കെ എന്നും ഈ തോരനൊക്കെ തന്നെ ആയിരിക്കും. ആ സമയത്തൊക്കെ ഒരുപാട് ഏത്തയ്ക്കാത്തൊലിയൊക്കെ ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെ നമ്മുടെ ഏത്തക്കാ തൊലിയുടെ തോരൻ റെഡിയായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് എടുത്ത് വെക്കാം. നമുക്കിത് ചൂടോട് വെറുതെ കഴിച്ചാൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പം കായ ചിപ്സൊക്കെ ഉണ്ടാക്കുന്നവർ തീർച്ചയായിട്ടും അതിൻ്റെ തൊലി കളയരുത്, ഇതുപോലെ തോരൻ ഉണ്ടാക്കി കഴിക്കുക. അപ്പം എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.